പക്ഷെ എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരമ്മ കൈ കൊടുക്കുകയും സുരേഷ് ഗോപി ആ സദസ്സിൽ വെച്ച് തന്നെ വെള്ളം മേടിച്ച് കൈ കഴുകുകയും ചെയ്തൊരു സന്ദർഭം. എനിക്കറിയേണ്ട ഒരു കാര്യം, ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, ഇത് അറിയാതെ ചെയ്യുന്നതാണോ, അതോ ഇതിനി തമ്പ്രാൻ ചമയാൻ വേണ്ടി ചെയ്യുന്നതാണോ? എന്തായിരിക്കും ഇതിൻ്റെ ഒരു മാനസിക അവസ്ഥ എന്ന് ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല.
അതിപ്പോ ഐത്തം എന്നുള്ള വാക്ക് അശുദ്ധം എന്നുള്ളതിൽ നിന്നുണ്ടാവുന്ന, ക്രിസ്തുവിനോട് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പറഞ്ഞൊരു കാര്യം, നിന്റെ കൂടെ നടക്കുന്നവർക്കൊന്നും വൃത്തിയില്ലല്ലോ, അവരൊന്നും ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പതിവ് പോലെ ഒരു തമാശ പറഞ്ഞു, വൃത്തി വേണ്ടത് വായിലേക്ക് പോകുന്നതിനേക്കാൾ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനാണല്ലോ, അത് വാക്കാണല്ലോ, അത് മറ്റുള്ളവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുവല്ലോ എന്നാണ് ക്രിസ്തു പറഞ്ഞ മറുപടി. നിർഭാഗ്യവശാൽ സുരേഷ് ഗോപി പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട വാക്ക് എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനാവണമെന്നുള്ളതാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലുള്ള ഒരാള് ഒരു മാതൃസ്ഥാനത്തുള്ള ഒരു സ്ത്രീയോട് ഇത് കാണിച്ചല്ലോ എന്ന് സത്യമായിട്ടും എനിക്കൊരു അവമാനം തോന്നുകയാണ്.
ഗംഗേ.